ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കിടക്കുന്നതിന് മുന്നേ അവൾ തന്റെ റൂമിലേക്ക് പോയി. ടേബിൾ നീക്കി ഡ്രോ വലിച്ചു തുറന്നു. മുകളിൽ തന്നെ രണ്ട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഒന്ന് ഉപ്പാൻ്റെയും ഒന്ന് ഉമ്മാൻ്റെയും മറ്റൊന്ന് റമീയുടേതും. അത് രണ്ടും കയ്യിലെടുത്തു. അതിനുശേഷം ഒതുക്കി വെച്ച പുസ്തകങ്ങൾക്കിടയിൽ നിന്ന് ഒരു ഡയറിയും ആ രണ്ട് ഫോട്ടോസിലും വിറക്കുന്ന ചുണ്ടുകളോട് അമർത്തി ചുംബിച്ചു. ശേഷം ഡയറി തുറന്ന് അതിൻ്റെ അകത്തേക്ക് വെച്ച്. ഡയറിയുടെ മറ്റൊരു താൾ തുറന്നു. അവളൊരു ഫോട്ടോ എടുത്തു. പഴകിയൊരു ഫോട്ടോയാണ്. റമിയുടെ പേഴ്സിൽ നിന്നും കിട്ടിയതാണ്. കയ്യിലാകെയുള്ളത് ഇത് മാത്രം. ഇത് വെച്ച് ഞാൻ എങ്ങനെ അന്വേഷിക്കാനും കണ്ടുപിടിക്കാനുമാണ്. മുന്നയോട് സൂചിപ്പിച്ചിട്ടുണ്ടാവും റമി ഇങ്ങനൊരു കാര്യം ഉണ്ടാവും. മുന്നേ അറിയാത്തതായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല റമിയുടെ ലൈഫിൽ. ഈ ഫോട്ടോ മുന്നയുടെ കൈ കൊടുക്കാം, അവൻ അന്വേഷിക്കും. റമിയുടെ ആഗ്രഹമാണ്, വിട്ടുകളയാൻ കഴിയില്ല, സാധിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ അവനെ സ്നേഹിച്ചിരുന്നു, അല്ല സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് വരുമ്പോഴെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. സ്വപ്നം കണ്ട ജീവിതം പോലും റബ്ബ് എന്നിൽ നിന്ന് തട്ടിയെടുത്തിരുന്നു. ഒരിക്കലും ഞാനും എൻ്റെ പ്രണയവും റമിയിലേക്ക് അലിഞ്ഞു ചേരില്ലെന്ന് ഉറപ്പായപ്പോൾ എത്രയോ വട്ടം ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചതാണ്. തോറ്റ് തോറ്റ് പാതാളം വരെ എത്തിയതാണ്. എന്നിട്ടും ഉയർത്തിയെഴുന്നേറ്റത് സനുവിനെ ഓർത്തിട്ടാണ്. എനിക്ക് വേണ്ടി അവനൊഴുക്കുന്ന കണ്ണുനീര് കാണാനുള്ള ശക്തി ഇല്ലാഞ്ഞിട്ടാണ്. മറ്റൊരു തരത്തിൽ റമിക്ക് വേണ്ടി അവൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ. നീ നിന്റെ ജീവിതത്തിൽ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ആ വ്യക്തി എവിടെയാണെന്നോ എന്താണെന്നോ എങ്ങനെ ഇരിക്കുന്നെന്നോ അങ്ങനെ ഒന്നും എനിക്കറിയില്ല റമി. എന്നാലും ഞാൻ കണ്ടുപിടിക്കും നിനക്ക് വേണ്ടി. എന്ത് വില കൊടുത്തും ഞാൻ അയാളെ കണ്ടുപിടിക്കുകയും നിന്റെ ആഗ്രഹം പോലെ അയാളെ നിന്റെ ഉമ്മാൻ്റെ മുമ്പിലേക്ക് എത്തിക്കുകയും ചെയ്യും. അവൾ കണ്ണുകൾ തുടച്ച് പുറത്തിറങ്ങിയ റൂം ലോക്ക് ചെയ്തു. സനുവിൻ്റെ റൂമിലേക്ക് ചെന്നു. കയ്യിലെ ഫോട്ടോ ബാഗിലേക്ക് വെച്ചു. സനു ബാത്റൂമിൽ നിന്നിറങ്ങി കയ്യും മുഖമൊക്കെ തുടച്ച് ബെഡിലേക്ക് മറിഞ്ഞു. ലൈലു, ഞാൻ കിടക്കുക, നല്ല ക്ഷീണം. കാണും കാണും, നല്ല ക്ഷീണം കാണും. അമ്മാതിരി പണിയല്ലേ എനിക്കിട്ട് പണിത്. അവൾ അവനെ തുറപ്പിച്ച് നോക്കിക്കൊണ്ട് ബെഡിലേക്ക് വന്നിരുന്നു. ഞാൻ എന്ത് ചെയ്തു എന്നാ? എന്ത് ചെയ്തുന്നോ? എല്ലാം ചെയ്തു വെച്ചിട്ട് അവൻ്റെ ഒരു നിഷ്കുഭാവം കണ്ടില്ലേ? ഏയ് കൂൾ ലൈലു കൂൾ. നീ എന്തിനോട് പറഞ്ഞേ? അവൻ തെമ്മാടിയാണ്, രാക്ഷസനാണ്, കണ്ണിച്ചോരില്ലാത്തവനാണ്, ചെറ്റയാണെന്നൊക്കെയല്ലേ? അതൊന്നും അല്ലെന്ന് എനിക്ക് മനസ്സിലായി. നീ നിന്റെ ദേഷ്യത്തിന് പുറത്ത് അങ്ങനെയൊക്കെ പറയുന്നത്. അവൻ നല്ലവനാ, മറ്റാരേക്കാളും. എനിവേ, എനിക്കിഷ്ടപ്പെട്ടു. നിന്റെ ലൈഫിലേക്ക് എന്തെങ്കിലും ഒരാൾ വരുന്നുണ്ടെങ്കിൽ അത് അവനായിരിക്കണം, അവൻ മാത്രം. അവൻ തലയിണ പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ അവൻ്റെ അഭിനയ, നിന്നെ കാണിക്കാനുള്ള അഭിനയം, നിന്റെ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടി, നിന്റെ കയ്യിൽ നിന്ന് സ്വഭാവ സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാൻ വേണ്ടി. അവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഞാനും നീയും തമ്മിലുള്ള അഫെക്ഷൻ. നീ എൻ്റെ എല്ലാം എല്ലാമാണെന്നും നീ ഒരു കാര്യം ആവശ്യപ്പെടാൻ ഞാൻ തട്ടിക്കളയുന്നു അവനെങ്ങനെയോ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. അതാ നിന്നെ ചാക്കിട്ട് പിടിക്കാൻ നോക്കുന്നത്. അല്ലാണ്ട് ആ തെമ്മാടി നന്നാവാനാ. ഇതാ നിന്റെ കുഴപ്പം. അവൻ ഓർക്കുമ്പോൾ തന്നെ നീ ആദ്യം ഓർക്കുന്ന അവൻ്റെ കുറ്റങ്ങളാ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിനക്ക് അവനെ ഇഷ്ടമാണോ അല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിഷ്ടമായി. നിനക്ക് അവൻ മതി, നീ അവനുള്ളതാടി പോത്തേ. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിന്നെ നമ്പറിട്ടിട്ടും അവന് നിന്നെ വിളിച്ചു. ഏതൊരു കാമുകനും ആദ്യം ചെയ്യുന്നത് തൻ്റെ കാമുകിയുടെ നമ്പർ സംഘടിപ്പിക്കുകയും തുരുതുരെ വിളിച്ച് ശല്യം ചെയ്യലും ആയിരിക്കും.
പെണ്ണ് സെറ്റായതാണെങ്കിൽ ശല്യമായിരിക്കില്ല, ഒടുക്കത്തെ കുറുകലായിരിക്കും. താജിന് വേണമെങ്കിൽ എപ്പോഴേ നിന്റെ നമ്പർ സംഘടിപ്പിക്കായിരുന്നു. അവൻ ചെയ്തില്ല. ഇന്ന് നമ്പർ കിട്ടി, എന്നിട്ടും വിളിക്കുന്നില്ല. എന്താ കാരണം? അവൻ പക്കാ ഡീസൻ്റാ. രാത്രികാലങ്ങളിൽ പെൺകുട്ടികളെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പൈങ്കിളില്ല, ഒലിപ്പീരില്ല, സൂപ്പർ ക്യാരക്ടർ. ആകെയുള്ള നേരി കാണുമ്പോഴുള്ള ഉപദ്രവം അതൊന്നും വലിയ കാര്യമില്ല. നിനക്കതിൻ്റെയൊക്കെ കുറവ് നല്ലോണമുണ്ട്. സോ അങ്ങ് സഹിച്ചേക്കണം. ചവിട്ടിക്കുട്ടി മൂലക്കുണ്ടെങ്കിൽ നീ മിണ്ടായിരുന്നോ? ഒരൊറ്റ ചവിട്ടി നിന്നെ ഞാൻ ആ ഡോറിൻ്റെ സൈഡിലേക്ക് എത്തിക്കും, നോയിക്കോ. അവൾ കളിതുള്ളി പുതപ്പെടുത്ത് തലവഴിയിട്ട് കിടന്നു. വെറുതെ അല്ലടി ചക്കപ്പോത്തെ നിന്നെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിന്റെ ഈ സ്വഭാവം കൊണ്ടാ. എന്നിട്ട് പാവൻ്റെ അളിയനെ പറഞ്ഞോളൂ എല്ലാത്തിനും. ലൈല, ഇതാ നിന്റെ ആവശ്യത്തിനുള്ള ക്യാഷ് ഇതിലുണ്ട്. എബി, ഞാനത്. അവൾ പറയാനാവാതെ ഉടറി. വേണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. എനിക്കറിയാം നീ ആരുടെ സഹായവും സ്വീകരിക്കാറില്ലെന്ന്, പക്ഷേ ഇത് സ്വീകരിക്കണം. വെറുതെ വേണ്ട, കടായിട്ട് തന്നെ. നിന്റെ കയ്യിൽ എപ്പോൾ കാശ് വരുന്നോ അപ്പോൾ തിരിച്ചു തന്നോളൂ, ഞാൻ വാങ്ങിച്ചോളാം. ഇനി വെറുതെ ഇരുന്നാണെന്ന് പ്രശ്നം വേണ്ട. അവൻ കയ്യിലുള്ള കാശ് അവൾക്ക് നേരെ നീട്ടി. അവൾ വാങ്ങിച്ചില്ല. അവൻ്റെ മുഖത്തേക്കും കയ്യിലേക്കും നോക്കി മടിച്ച് മടിച്ച് നിന്നു. അയ്യോ ലൈല, ഒന്നിലും നമ്മളിപ്പോൾ ഫ്രണ്ട്സല്ലേ? ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇതൊക്കെ സ്വാഭാവിക. ഒന്ന് വാങ്ങിക്ക്. താജ് വരുന്നതിന് മുമ്പേ പോണം, അവൻ കണ്ട പ്രശ്നമാണ്. എബി കാശ് അവളുടെ കയ്യിൽ പിടിപ്പിച്ചു. നിനക്ക് ബുദ്ധിമുട്ടായോ? ഞാൻ ഉടനെ തിരിച്ചു തരാം കേട്ടോ. ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? കാശിൻ്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല, താജിനെ ഓർത്തിട്ടാ. ആദ്യമായിട്ടാ അവനോടൊരു കാര്യം ഒളിച്ചു വെക്കുന്നത്, ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇക്കാര്യം അറിഞ്ഞ് അവന് വരുന്ന ദേഷ്യം കുറച്ചൊന്നും ആയിരിക്കില്ല. നിനക്കറിയുന്നല്ല അവനെ. എബി വേണ്ട, ഞാൻ വേറെ വഴി നോക്കാം. അവനറിഞ്ഞ പ്രശ്നം ദേഷ്യം വരും, എന്നോട് മാത്രമല്ല നിന്നോടും. വെറുതെ ഞാൻ കാരണം. അവൾ പറഞ്ഞു. എബിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്ന അവളുടെ മനസ്സ്. അവളെ എത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ കാശ് തിരിച്ചു വാങ്ങിക്കാൻ കൂട്ടാക്കിയില്ല. ഹാ, അവൻ അറിഞ്ഞാലേ ഉള്ളൂ പ്രശ്നം. അവനറിയില്ല, നീ ചെല്ല്. ആ പിന്നെ പ്രിൻസിയുടെ കാര്യം അറിഞ്ഞില്ലേ? മൈനർ അറ്റാക്കാ. മിനിമം രണ്ടാഴ്ചയെങ്കിലും റെസ്റ്റ് വേണം. പ്രോഗ്രാം ഡേറ്റ് മാറ്റി വെക്കുന്ന നോട്ടീസ് ബോർഡിൽ കണ്ട്. സോ തിരക്കിയിട്ട് നടക്കണ്ട, പയ്യെ ചെയ്താൽ മതി കാര്യങ്ങളൊക്കെ. അവൻ പറഞ്ഞു. അവൾ ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. പോട്ടെ, പിന്നെ കാണാം. ഒരടി മുന്നിലേക്ക് നടന്നതേയുള്ളൂ. എല്ലാം കണ്ടും കേട്ടും കോപം കൊണ്ട് ജ്വലിക്കുന്ന മുഖവുമായി നിൽക്കുന്ന താജിനെ കണ്ടു. എബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. സോറിടാ എന്ന ഭാവത്തോടെ എബി അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും ചാടി വീണ് കഴുത്തിന് കുത്തിയൊരു പിടിയായിരുന്നു അവൻ. തീർന്നു, ഇവിടെ തീർന്നു നീയും ഞാനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോ ഈ നിമിഷം അവസാനിക്കുന്നു. അവൻ്റെ മുഖം കോപം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. എബിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. നെഞ്ചിൽ വല്ലാത്തൊരു പിടച്ചിൽ അനുഭവപ്പെട്ടു. താജ്, ഞാൻ ഞാനൊന്ന് പറയട്ടെ. വേണ്ട, പോ, എൻ്റെ മുന്നിൽ നിന്ന് പോ. കഴുത്തിന് പിടിച്ച പിടിയിൽ അവൻ എബിയെ പിന്നിലേക്ക് തള്ളി. താജ് പ്ലീസ് ഒന്ന് കേൾക്ക്, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. താജ് അവനെ മൈൻഡ് ചെയ്യാതെ അവിടുന്ന് പോയി. അവസാനം എത്ര ചിന്തിച്ചിട്ടൊരു എത്തുമ്പിടിയും കിട്ടിയില്ല എബിക്ക്. ഒടുക്കെ എന്തോ തോന്നിയ പോലെ ലൈലയുടെ അടുത്തേക്ക് ചെന്നു. കാശ് തിരിച്ചു വാങ്ങിക്കാനല്ല, പകരം അവളെ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ. അവൾ ചെന്ന് താജിനോട് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അവളൊന്ന് താന്നു കൊടുക്കണം, അതേ താജിന് വേണ്ടു. എബി രണ്ടും കൽപ്പിച്ച് അവളോട് ഉണ്ടായതൊക്കെ പറഞ്ഞു.
എബി, ഞാൻ കാരണം നിങ്ങൾ വെറുതെ, ഞാൻ പറഞ്ഞല്ലേ വേണ്ടാന്ന്. അവളുടെ ശബ്ദത്തിൽ വേദന നിറഞ്ഞിരുന്നു. അത് എബിക്ക് മനസ്സിലായി. ഏയ് നീ വിഷമിക്കാതെ, അവന് ദേഷ്യപ്പെടാൻ മാത്രമേ അറിയൂ, ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കാൻ അറിയില്ല. കുറച്ചു നേരം കഴിയുമ്പോൾ എല്ലാം ശരിയാവും. എന്നാലും വേണ്ടിയിരുന്നില്ല എബി, എൻ്റെ പേര് പറഞ്ഞല്ലേ അവൻ നിന്നോട് കയർത്ത്. ഞാൻ കാരണം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് തകർന്നു പോകാൻ പാടില്ല. ഞാൻ തിരിച്ചു തരാം, നീ വാങ്ങിക്കണം. അയ്യോ അതൊന്നും വേണ്ടല്ല, ഇപ്പോൾ അവൻ്റെ ദേഷ്യം മാറ്റാൻ ഒരു വഴിയേ ഉള്ളൂ, അത് നീയാ. നീ ചെന്ന് സംസാരിക്കണം അവനോട്. പറയാൻ പാടില്ലാത്തതാണ്, കൂട്ടുകൂടുമ്പോൾ വാക്ക് തന്നിരുന്നു അവന് വേണ്ടി സംസാരിക്കാൻ വരില്ലെന്ന്. പക്ഷേ ഇപ്പോൾ പ്ലീസ് ലൈല, ഒരു വട്ടം എനിക്ക് വേണ്ടി ചെല്ല്. പാർക്കിംഗ് ഏരിയയിൽ കാണും, കയ്യിൽ സിഗരറ്റും ഉണ്ടാവും. ഇത്തിരി മയത്തിലൊക്കെ പെരുമാറണേ. അവളുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് എബി ഒരു ചിരിയോടെ പറഞ്ഞു. അവളൊന്ന് ചിരിച്ച് തലയാട്ടി. എബി പറഞ്ഞ പോലെ തന്നെ അവൻ പാർക്കിംഗ് ഭാഗത്ത് തൻ്റെ വണ്ടിയിലായിരുന്നു. കയ്യിൽ സിഗരറ്റുമുണ്ട്. ദേഷ്യം വരുന്ന സമയത്താണ് അവൻ സ്മോക്ക് ചെയ്യുക. അമൻ പിന്നിൽ നിന്ന് മടിച്ച് മടിച്ചുള്ളൊരു വിളി. അവൻ മൈൻഡ് ചെയ്തില്ല. സിഗരറ്റ് പോയി ഊതി വലിച്ചു വിട്ടുകൊണ്ടിരുന്നു. അമൻ, നിനക്കത് ചെവി കേൾക്കില്ലേ? നിന്നോട് ചോദിക്കുന്നേ. അവൾ ദേഷ്യത്തോടെ വണ്ടിയുടെ ഡോറടച്ച് ശബ്ദമുണ്ടായി ചോദിച്ചു. കേൾക്കാം, എന്തു വേണം? അവൻ ഗൗരവത്തോടെ അവളെ നോക്കി. നീ നീ എന്തിനാ എബിയോട് ദേഷ്യപ്പെട്ട്? ദേഷ്യപ്പെടുകയോ തല്ലുകയോ കൊല്ലുകയോ ചെയ്യും. ആ ചോദിക്കാൻ നീ ആരാ? അവൻ്റെ ഫ്രണ്ട്. ഛീ പുല്ലേ, എന്ന് മുതലാടി അവൻ നിനക്ക് ഫ്രണ്ടായത്? കാശിനാവശ്യം വന്നപ്പോഴോ? ദേ അനാവശ്യം പറയത്. അവൾ അവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി. അത് കണ്ടതും അവൻ ഡോർ ഒറ്റ ചവിട്ടി തുറക്കലായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയില്ല. അവളെ ദഹിപ്പിക്കാൻ പാകത്തിന് നോക്കി. അവളുടെ കൈ അറിയാതെ താന്നുപോയി. ഒരടി പിന്നിലേക്ക് നീങ്ങി നിന്നു. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. ഓടി രക്ഷപ്പെട്ടാലോന്ന് വരെ തോന്നി അവൾക്ക്. എന്തേടി മുന്നിലേക്ക് വന്ന അബദ്ധം തോന്നുന്നുണ്ടോ? ഓടി രക്ഷപ്പെടാൻ തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ ദേഷ്യം വിട്ടുമാറാതെ ചോദിച്ചു. അവളൊന്ന് നോക്കുക മാത്രം ചെയ്തു. ഒന്നും മിണ്ടിയില്ല. വായ തുറക്കുന്നോ അതോ കവിളിന് കുത്തിപ്പിടിച്ച് തുറപ്പിക്കണോ? വേണ്ട, നിന്റെ കൈകരുത്ത് കാണാനും താങ്ങാനും വന്നല്ല ഞാൻ. എന്താ നിന്റെ പ്രശ്നം? എബി എനിക്ക് കാശ് തന്നല്ലേ, അത് ഞാൻ തിരിച്ചു കൊടുത്തോളാം. വെറുതെ ഞാൻ കാരണം നിങ്ങൾ തമ്മിൽ തെറ്റി നിൽക്കരുത്. കൊള്ളാം, നന്നായിരിക്കുന്നു. ഞാനറിയാതെ എല്ലാം ചെയ്തു കൂട്ടുക, എന്നിട്ടൊന്നും അറിയാത്ത സംഭവിക്കാത്ത രീതിയിൽ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക. സമ്മതിച്ചു തന്നിരിക്കുന്നു നിന്നെ. അവൻ പ്ലീസ് സ്റ്റോപ്പ് it. ഞാൻ എന്താണെന്ന് എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അവൾ പറഞ്ഞു. അപ്പോഴേക്ക് അവളുടെ ശബ്ദം വല്ലാതെ താന്നുപോയിരുന്നു. മനസ്സ് വേദനിക്കുന്നുണ്ടായിരുന്നു. അവനിനി എബിയോട് പഴയതുപോലെ ആവില്ലേ എന്നതായിരുന്നു അവളുടെ പേടി. അവനൊന്നും കേൾക്കാത്ത പോലെ ഇരുന്നു. കയ്യിലെ സിഗരറ്റ് കളഞ്ഞു പോക്കറ്റിൽ നിന്ന് മറ്റൊന്നെടുത്ത് ചുണ്ടിലേക്ക് വെച്ച് ലൈറ്റർ ഓൺ ചെയ്തു. സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാണ് അവൻ്റെ ഒടുക്കത്തെ വലി. അവളൊന്നും നോക്കിയില്ല. അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ ചുണ്ടിൽ നിന്ന് സിഗരറ്റ് വലിച്ചെടുത്തു. ഡീ അലറണ്ട, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സ്മോക്ക് ചെയ്യരുതെന്ന്? അവൾ എരിയുന്ന ആ സിഗരറ്റ് നിലത്തേക്കിട്ട് ചവിട്ടി ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ അനുസരിക്കാൻ ഞാൻ നിന്റെ അടിമയല്ല. എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടം. ഉപദേശം വേണ്ട, ഞാൻ സ്വീകരിക്കില്ല. എന്ത് ധൈര്യത്തിലാടി നീ എൻ്റെ സിഗരറ്റിൽ തൊട്ടത്? ധൈര്യത്തിന് എനിക്കൊരു കുറവില്ലെന്ന് എനിക്കറിയാലോ. അവൾ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അവനവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. കറക്റ്റായി അവൻ്റെ നെഞ്ചിലേക്ക് മുഖവും കുത്തി വീണു. അവൾ തരിപ്പോടെ മുഖമുയർത്തി നോക്കി. ഇപ്പോഴേ ശീലിച്ചോ നീ ഈ സ്മെല്ല്, എന്നാ പിന്നീട് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഞാനെങ്ങും നിർത്താൻ പോകുന്നില്ല. നിനക്ക് അലർജിയാണെങ്കിൽ എനിക്കിത് എനർജിയാ, നിന്നെപ്പോലെ തന്നെ പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞ് അവനവളുടെ മുഖത്തേക്കൊന്ന് ഊതിവിട്ടു. പുകയുടെ സ്മെല്ല്. അവൾ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ച് കളഞ്ഞു. നീ എന്താ എന്നോട് കാശ് ചോദിക്കാന്ന്? ഞാൻ തരില്ലെന്ന് കരുതിയോ? അവനവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, നാലാൾക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്റെ പൊങ്ങച്ചത്തിന്റെ കാശ് വേണ്ടാന്ന് തോന്നി. നോണ പറയുന്നോടി, ആ നല്ല കാര്യം എനിക്കറിയാം. എൻ്റെ മുന്നിൽ തോറ്റുവെന്ന് കരുതിയല്ലേ? എന്നോട് സഹായം ചോദിച്ചാൽ നീ എൻ്റെ മുമ്പിൽ ചെറുതായി പോകുന്നു കരുതിയിട്ടല്ലേടി? അറിയാലോ, പിന്നെന്തിനാ ചോദിക്കുന്നേ? എന്നാ നീ എപ്പോഴേ തോറ്റുപോയിരിക്കുന്നു ലൈല. എ ബി എൻ്റെ ഫ്രണ്ടാ, അല്ല നിന്റേതല്ല. നീ എപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ സഹായം സ്വീകരിച്ചോ ആ നിമിഷം നീ തോറ്റുപോയി എന്ന് നീ മാത്രം പറഞ്ഞാൽ മതിയോ? ഒന്ന് പോടാ അവിടുന്ന്. നീയും നിന്റെ ഒരു ഫ്രണ്ടും. അവൻ എൻ്റെയും കൂടെ ഫ്രണ്ടാ. നിന്റെ ഫ്രണ്ടായി പോയെന്നുള്ള ഒരു കുഴപ്പം ഞാൻ അവനിൽ കണ്ടിട്ടില്ല. നിന്നെ പോലെ നല്ലതല്ല, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, കൂട്ടുകൂടാൻ പറ്റിയവനാ. അതുകൊണ്ടാ ഞാൻ അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് സ്വീകരിച്ച് ശേഷം സഹായവും. നോക്കണ്ട നീ, പ്രതീക്ഷയും വേണ്ട, സ്വപ്നം പോലും കാണേണ്ട നീ അത്. ഒരിക്കലും ഞാൻ നിനക്ക് ഫ്രണ്ടാവാൻ പോകുന്നില്ല. അതിനുവേണ്ടിയല്ല കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും ഇന്നിവിടെ വരെ എത്തിയതും. ശത്രുവായി കാണണോ? കാണാം. എന്നാലും സ്നേഹിക്കുന്ന പെണ്ണിനെ ഫ്രണ്ടായി കാണാൻ ഒരാണിനും കഴിയില്ല. അവൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. ഇല്ല, മനസ്സിലായില്ല. എന്താ നീ ഇങ്ങനെ? നിനക്കെൻ്റെ ഫ്രണ്ടായി കണ്ടാലെന്താ? എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആക്സെപ്റ്റ് ചെയ്യ്. എന്നാ പിന്നെ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലേ എനിക്കൊരു ശത്രു വേണ്ടാന്ന്. എന്താ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത? എന്നാ നീ ഒന്ന് നന്നാവുക? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. തൽക്കാലം ഇപ്പൊ നന്നാവാൻ ഉദ്ദേശിച്ചിട്ടില്ല. പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്കൊന്നും വേണ്ട നിന്റെ ഫ്രണ്ട്ഷിപ്പ്. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നിന്റെ മനസ്സ്. അത് തരാൻ പറ്റുവാണെങ്കിൽ താ. ഇപ്പോഴൊന്നും വേണ്ട, നിനക്ക് സൗകര്യപ്പെടും മതി. അതുവരെ ഇങ്ങനെ മതി, ഇപ്പോഴുള്ളതുപോലെ തന്നെ മതി. അവളൊന്നും പറഞ്ഞില്ല. പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ലെന്നറിയാം. അവനെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പോവാനൊരുങ്ങി. ഡേയ് ഒന്ന് നിന്നേ. അവൾ നിൽക്കുകയും ഇനി എന്താണെന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞവനെ നോക്കുകയും ചെയ്തു. എൻ്റെ ഷർട്ട് എവിടെ? ഞാൻ കൊണ്ടുവന്നില്ല. അവൾ വേറെ എവിടേക്കോ നോക്കിക്കൊണ്ട് കൂസലില്ലാതെ പറഞ്ഞു. കൊണ്ടുവന്നില്ലെന്നോ? ഒരു സാധനം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലേ? അയ്യോ, അത് നിനക്ക് വേണമായിരുന്നോ? എന്തേ ഇന്നലെ പറയാണ്ടിരുന്നേ? ഞാൻ ആ വീട്ടിൽ സാധനം പെറുക്കാൻ വരുന്ന പിള്ളേർക്ക് എടുത്തു കൊടുത്തു. അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു, പുറത്ത് കാണിച്ചില്ല. ആരോട് ചോദിച്ചിട്ട്? നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ നിന്റെ അമ്മായിയപ്പന്റെ ഷർട്ടൊന്നല്ല. സ്വന്തം വാപ്പാക്ക് പറയില്ല അമ്മ, അമ്മായിയപ്പന്റെ ഷർട്ടല്ല, അമ്മായിയപ്പന്റെ മകന്റെ ഷർട്ടാ. ഇതാ ഞാൻ പറഞ്ഞ് സംസാരിക്കുന്നതിന് മുമ്പേ ചിന്തിക്കാറില്ല നീയെന്ന്. അടക്കി പിടിച്ച ചിരി അറിയാതെ പുറത്തു വന്നു പോയി അവൾക്ക്. പരിഹസിച്ചാണെന്ന് അവന് മനസ്സിലായി. ഒരുപാടങ്ങ് ആക്കാൻ വരില്ലേ നീ? എൻ്റെ ഷർട്ട് എനിക്ക് വേണം. എൻ്റെ സാധനം മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. നാളെ വരുമ്പോൾ എടുത്തോണം കേട്ടല്ലോ. ഞാൻ കൊണ്ടുവരാം. അല്ലെങ്കിൽ എനിക്കൊന്നും വേണ്ട നിന്റെ ഷർട്ട്. രാവിലെ വരുമ്പോൾ എടുക്കാൻ മറന്നാ നാളെ തരാം. എന്ത് നക്കിയാടാ നീ? ഈ ഭൂമി ലോകം മൊത്തത്തിൽ വിലക്ക് വാങ്ങാൻ ആസ്തിയുള്ളവനാ ഒരു ഷർട്ടിന്റെ കണക്കും കാര്യം പറയുന്നു. അവന്റെ പിടിപിടിവിച്ച് തിരിഞ്ഞടന്നു. എടേ, ആ കാശ് തിരിച്ചു കൊടുക്കണ്ട. ഇപ്പോഴെന്നല്ല, എപ്പോഴും കൊടുക്കണ്ട. ഞാൻ കൊടുത്തോളാം അവന്.
അവൻ വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ ആര് കൊടുക്കുന്നു? ഞാനും കൊടുക്കാൻ പോകുന്നില്ല. അവൻ ചോദിച്ചാലും കൊടുക്കുന്നില്ല. നീ തന്നെ കൊടുക്കണത്. ചെയർമാനായിട്ട് നീ കോൺട്രിബ്യൂഷൻ തന്നില്ലല്ലോ, ഇത് ഞാൻ ആ കണക്കിലിട്ടു. നീ തന്നെ കൊടുക്കണം അവന്. ഇനി ഇതിന്റെ പേര് പറഞ്ഞ എൻ്റെ അടുത്തേക്ക് വരണ്ട. എബിയോട് ഞാൻ പറയാം നീ തരുമെന്ന്. അവൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവൾ അവിടുന്ന് പോയി. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നു. ഉള്ളിലെവിടെയോ ഒരു തണുപ്പ് അനുഭവപ്പെടുന്നത് അവൻ അറിഞ്ഞു. ചുണ്ടിലൊരു ചെറു ചിരി വിരിഞ്ഞു. ലൈല ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ വരാന്തയിൽ നിന്ന് നുസ്രയബി എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്താ ബി ഒരു ചുറ്റിക്കളി? അയ്യോ ചുറ്റിക്കളിയോ? അത് ഇവളായിട്ടോ? എനിക്ക് ഓൾറെഡി ഒരെണ്ണമുള്ള. എന്തോ വേണ്ടാത്ത കാര്യം കേട്ട പോലെ അവൻ പകച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൾ താടിക്ക് കൈ കൊടുത്ത് നിന്നു. അവനെ നോക്കി നന്നായി ചിരിക്കാൻ തുടങ്ങി. നുസ്രക്കാണെങ്കിൽ ദേഷ്യം വരാനും. എനിക്കെന്താണ് ഒരു കുറവ്? അല്ലെങ്കിൽ ആരാടാ നിന്റെ കൂടെ ചുറ്റിക്കളിക്ക് നിൽക്കുന്നത്? നിനക്കിനി ലവ് ഒന്നും ഇല്ലെന്നാ പോലും ഞാൻ നിന്റെ പിന്നാലൊന്നും വരില്ല. കാരണം എൻ്റെ മനസ്സിൽ വേറൊരാളുള്ളതാ. നിന്നെപ്പോലെ കാട്ടുവരങ്ങിന്റെ മോന്തയും കഴുതയുടെ ബുദ്ധി ഒരുമാതിരി പാടത്ത് കുത്തിവെക്കുന്ന കോലമല്ല. ആള് നല്ല ചുള്ളനാ. ആര് കണ്ടാലും നോക്കിപ്പോവും. പെർഫെക്റ്റാ. വലിയില്ല കുടിയില്ല, ഒരിടത്തിൽ ഞാൻ അയാളുടെ ഫാനുമാ, നുസ്ര പറഞ്ഞു. നുസ്രയുടെ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമറയുന്ന ലൈല അറിഞ്ഞു. അപ്പൊ പറഞ്ഞ തമാശയല്ല, കാര്യം തന്നെയാ. ഇന്ന് വരെ പെണ്ണിനെ ഇങ്ങനെ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. ആരായിരിക്കും ആള്? ലൈല അത് ഓർത്ത് നിന്നു. എബി അപ്പോഴേക്കും നുസ്രയെ കാലെ പിടിച്ച് വാരാനും ആക്കാനും ഒക്കെ തുടങ്ങിയിരുന്നു. നുസ്രയാണെങ്കിൽ ഒന്നും പറയണ്ടായിരുന്നെന്ന ഭാഗത്തോടെ ചമ്മി നിൽക്കുന്നു. കേട്ടോ ലൈല, മനസ്സിലൊരാളുണ്ടെന്ന്. പെണ്ണ് കൈവിട്ടുപോയി, ഒന്ന് സൂക്ഷിച്ചേര്. ആള് പെർഫെക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു നടന്നു കൊടുക്കും ഭൂലോക ചെറ്റാവാന്ന് മതി. എല്ലാം അറിഞ്ഞും കണ്ട് മാത്രം തുടങ്ങിയാൽ മതി ഒരു റിലേഷൻ. അതിന് ഞാനെൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടില്ല, നുസ്ര പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ മുഖം വല്ലാതായത് ലൈല ശ്രദ്ധിച്ചു. എന്താ ഇതുവരെ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെന്നോ? എബി അത്ഭുതത്തോടെ നുസ്രയെ നോക്കി ചോദിച്ചു. എബിയുടെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോൺ എടുത്ത് നോക്കി. അവൻ്റെ മുഖത്ത് സുന്ദരമായൊരു ചിരി വിരിഞ്ഞു. ആരാടാ, ജുവലാണോ? അവൻ്റെ മുഖം തെളിഞ്ഞു കണ്ട് ലൈല ചോദിച്ചു. മാതാവി ജുവലോ? ഇത് അവളൊന്നല്ല, അവളേക്കാൾ എത്രയോ മുന്തിയാനാ. എൻ്റെ ലൈഫിൽ അവളേക്കാൾ ഇമ്പോർട്ടൻ്റ് ഉള്ള ആൾ, അവൻ പറഞ്ഞു. അത് കേട്ട് ലൈല അതാരാന്ന് ചോദിച്ച് നെറ്റി ഒളിച്ച് അവനെ നോക്കിയത്. അവൻ ഫോൺ സ്ക്രീൻ അവൾക്ക് കാണിച്ചു കൊടുത്തു. താജീസ് കോളിംഗ്. അവൾ എന്തുവാടാ ഇതെന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. മറുപടിയായി അവനൊന്ന് ചിരിച്ചു കൊടുത്തു. ചെല്ല്, വേതാളത്തിനെ കാണാനായിട്ട് വിളിക്കുന്നാവും, എന്നാ പിന്നെ കാണാം എന്നും പറഞ്ഞ് എബി പോയി. അവൻ പോയതിനു ശേഷം അവൾ ക്ലാസ്സിലേക്ക് കയറാൻ നോക്കി. അപ്പോഴാണ് നുസ്രയുടെ ഓർമ്മ വന്ന്. നേരത്തെ അവിടെ ചെറുക്കനെ പറ്റി സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് എബിക്ക് താജിൻ്റെ കോൾ വന്ന്. പിന്നെ സംസാരം ആ ഭാഗത്തേക്കായി. അപ്പോൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണ് പെണ്ണ്. അതിനുശേഷം വായ തുറന്നില്ലെന്ന് മാത്രമല്ല, ആളീ ലോകത്തെയല്ല, കാര്യമായിട്ടുള്ള എന്തോ ആലോചനയിലാണ്. അതാണ് ഞാൻ എബിയും ഇവിടെ നിന്ന് വെടിപൊട്ടിച്ചിട്ടും അറിയാത്തത്. എടി, അവളുടെ തോളിൽ തട്ടിയതും നുസ്ര ഒരു ഞെട്ടലോട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഉം, എന്തു പറ്റിയത്? മനസ്സിലൊരാൾ കടന്നുകൂടി എന്ന് പറയുമ്പോൾ ഇത്രയും കരുതിയില്ല. ഇതിപ്പോ ഒരു ഒന്നൊന്നര സ്വപ്നം കാണാനല്ലോ.
ഏയ്, സ്വപ്നം കാണല്ലോ. ആ സ്വപ്നം തന്നെ, പകൽ സ്വപ്നം. പറയണി, ആരാ കക്ഷി? എന്തു പറയാൻ? പറയാൻ ആരെങ്കിലും വേണ്ടേ? അത് ഞാൻ ചുമ്മാ പറഞ്ഞ ആ എ ബിയെ കളിയാക്കാൻ. എന്നെ നല്ല വാരലായിരുന്നല്ലോ, അപ്പം ഞാനും തിരിച്ചൊന്ന് വാരി, അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ? എന്നിട്ട് എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ. എങ്ങനെ തോന്നിയില്ലെന്ന്? ഒന്ന് പോയവിടുന്ന്, ഞാനൊരു തമാശ പറഞ്ഞു. വാ, ക്ലാസ് തുടങ്ങാറായി. നുസ്ര വേഗം ക്ലാസ്സിലേക്ക് കയറി. നുസ്രയുടെ മുഖത്ത് എന്തോ ഒരു മാറ്റം അവൾ കണ്ടിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവൾ പറയാത്തത്? ആ, പറയുമായിരിക്കും എന്ന് സ്വയം സമാധാനിച്ചുകൊണ്ട് അവളും ക്ലാസ്സിലേക്ക് കയറിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.